ഇതെല്ലാം നടന്ന് അറിഞ്ഞ് അവരനുഭവിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവർ വാ തുറക്കാതെ ഇരുന്നത്. അതിന് കാരണങ്ങളുണ്ട്. ഇങ്ങനത്തെ ഇതൊരു വലിയ ഒരു ചരിത്രപരമായിട്ട് രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ഇവന്റാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. എത്രയോ സ്ത്രീകളുണ്ട്, അവരൊന്നും ഇതിന്റെ അടുത്ത് വന്ന് അവരോട് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. നമ്മളെ പോലെയുള്ള ഏത് സ്ത്രീയെയും എവിടെ വെച്ചും എപ്പോഴും അപമാനപ്പെടുത്തിയാൽ ഒരു കുഴപ്പവുമില്ല. ഇടതുപക്ഷ രാഷ്ട്രീയമുള്ള ആൾക്കാർക്ക് പോലും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരില്ലേ? അവരെ പിന്തുണച്ച് പതുക്കെ വരും, തീർച്ചയായിട്ടും അവർക്ക് വന്നേ പറ്റൂ.
മലയാള സിനിമയിലെ ചിലരുടെ മുഖം വികൃതമാണെന്ന് വെളിപ്പെടുത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആർക്കും അറിയാത്ത എന്നാൽ സമൂഹം അറിഞ്ഞിരിക്കേണ്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നിലെ ചില സത്യങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു പ്രൊഫസറും സംവിധായികയും സർവോപരി ഡബ്ല്യു സി സിയുടെ ഫൗണ്ടർ മെമ്പർ കൂടിയായ ആശ ആച്ചി ജോസഫ്. വലിയൊരു പോരാട്ടത്തിന് ശേഷം നേടിയെടുത്തൊരു വിജയം അങ്ങനെ തന്നെ പറയാം അല്ലേ? നമുക്കൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഒരു വിജയമായിട്ട് തന്നെ നമുക്കത് കാണാം. അപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സത്യം പറഞ്ഞാലൊരു വലിയൊരു കഥന കഥകളൊക്കെ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ നമുക്ക് ആ റിപ്പോർട്ടിനൊരു ഹാപ്പി റിപ്പോർട്ട് എന്ന് പറയാൻ പറ്റുമോ, ഒരു പോരാട്ടത്തിൻ്റെ വിജയമായതുകൊണ്ട്?
അത് വായിക്കുമ്പോ എന്തായാലും ഒരു ഹാപ്പി റിപ്പോർട്ടല്ല അത്. എന്താണ് ഹാപ്പിനെസ് എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ അത് വളരെ നിങ്ങൾ ഹാപ്പി എന്ന് ഉദ്ദേശിച്ചത് അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പ്രേരണ നൽകുന്ന ഒരു റിപ്പോർട്ടാണ്. അതെ, തീർച്ചയായിട്ടും.
നമ്മൾ പുറത്ത് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളെല്ലാം പുറത്ത് കൊണ്ടുവരാൻ സാധിച്ചൊരു റിപ്പോർട്ടെന്നല്ലേ അതിനെ നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഹാപ്പി റിപ്പോർട്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മളൊരു വലിയൊരു പ്രയത്നം വിജയം കണ്ടല്ലോ, ആ ഒരു അർത്ഥത്തിൽ ചോദിച്ചതാണ്.
അതെ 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 അത് കുറെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അത് ഉദ്ദേശിക്കപ്പെട്ടിരുന്നത് W C C ഫോം ചെയ്ത ആ വർഷം ഫെബ്രുവരിയിൽ നമ്മളുടെ പിന്നെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം ഏകദേശം മെയ്യിലാണ് നമ്മൾ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനെ കാണുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ കൊടുത്ത ഒരു കത്തിന്റെ അതിലുണ്ടായിരുന്ന ആ മെമ്മോറാണ്ടത്തിൽ ഉണ്ടായിരുന്ന രണ്ടാമത്തെ പോയിന്റാണ് ഇങ്ങനെ ഒരു സാധ്യ ഒരു ഒരു സ്റ്റഡി നടത്തണം എന്നുള്ളത്, സ്ത്രീകളുടെ അവസ്ഥയെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തണം എന്നുള്ളത്. അപ്പൊ ഈ പഠനം നടത്തുക എന്നുള്ളതിൽ ഈ കമ്മിറ്റി തീർച്ചയായിട്ടും ഒരു പ്രത്യേക അളവ് വരെ വിജയിച്ചിട്ടുണ്ട്. ആ വിജയമാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോ അതില് പലതരം കാരണങ്ങളുണ്ട് ആ വിജയത്തിന്. എന്ന് വെച്ചാൽ അവരത് ചെയ്തതിന്റെ ഒരു ആ രീതി മുതൽ, അതായത് നമ്മള് വളരെ ടെക്നിക്കൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ മെത്തഡോളജി ഓഫ് സ്റ്റഡി എന്ന് പറയുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് അതിനുശേഷം അവർ ഓരോ ഘട്ടത്തിലും കൃത്യമായ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് അതിന് അത്രയും മുന്നോട്ട്, അതായത് ഒരു പ്രോഗ്രസീവ് റിപ്പോർട്ടാണ്, അത് മുന്നോട്ട് പോകണം എന്ന് എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ്.
ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ അതിൽ ഒരാളുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ആ മൊഴിക്ക് ആ മൊഴി യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ അത്തരത്തിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെച്ച് ഇത്രയധികം പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നം പോലും ഇല്ല എന്ന് പറയുന്നതാണ് ആ മൊഴി എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് അത്തരത്തിൽ ഇപ്പം ഈ ഡബ്ല്യു സി സിന്ന് മാറി നിൽക്കുന്ന ഒരാളുടെ മൊഴി എന്നുള്ള അർത്ഥത്തിലാണ് ആ മൊഴി അത് കൃത്യമായിട്ട് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് ചോദിക്കാനുള്ളൊരു കാരണം. എങ്ങനെ ആ ഡബ്ല്യു സി സിന്ന് അങ്ങനെ മാറി നിൽക്കുന്ന അംഗങ്ങൾ, അതേസമയം തന്നെ അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഡബ്ല്യു സി സി അല്ല സിനിമാ മേഖലയിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് അങ്ങനത്തെ ഒരു ഒരു വ്യത്യാസം ഒരു വ്യത്യാസം വരുന്നതെന്നാണ്?
സി, ഞാൻ അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ അതേ കാര്യം വീണ്ടും തൊട്ടു മുമ്പുള്ള ചോദ്യത്തിന് പറഞ്ഞ കാര്യം വീണ്ടും അതിന്റെ കണ്ടിന്യൂവേഷനായിട്ട് പറയുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഡബ്ല്യു സി സി ഉണ്ടാവുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സംഘടനകളിൽ ഉണ്ടായിരുന്ന സ്ത്രീകളൊന്നും ആരും വാ തുറക്കാതെ ഇരുന്നത് അവർക്ക് ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്നുള്ള ധാരണയുള്ളത് കൊണ്ടല്ല. ഇതെല്ലാം നടന്ന് അറിഞ്ഞ് അവരനുഭവിച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അവർ വാ തുറക്കാതെ ഇരുന്നത്. അതിന് കാരണങ്ങളുണ്ട്. അപ്പോ ഈ പറഞ്ഞ ഈ അംഗം ആരായാലും എനിക്ക് അറിഞ്ഞുകൂടാ ആരാന്ന്, പക്ഷെ അതല്ല അറിഞ്ഞുകൂടാന്ന് പറയാൻ കാരണം വളരെ പേഴ്സണലായിട്ട് നടത്തിയിട്ടുള്ള സംഭാഷണങ്ങളിൽ നിന്നാണ് ഈ കമ്മിറ്റി ഈ പറയുന്ന മുഴുവൻ ഡേറ്റയും കളക്ട് ചെയ്തിട്ടുള്ളത്. ആരും പബ്ലിക്കായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള അലഗേഷൻസ് പറയുകയോ അല്ലെങ്കിൽ തെളിവുകൾ സമർപ്പിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അത് ഈ കമ്മിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. വളരെ അവ അവധാനതയോടെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാര് തന്നെ ആയാലും ഒന്നുകിൽ ചിലപ്പോൾ അങ്ങനെ ആകാമല്ലോ, ചിലർക്ക് യാതൊരു തരം അനുഭവങ്ങളും അങ്ങനെ ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്നുള്ള ആൾക്കാരുണ്ടാവാം. അത് നമ്മൾ ആ മുഖവിലക്ക് തന്നെ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ കമ്മിറ്റി പറയാൻ കാരണം കമ്മിറ്റിക്ക് വളരെ കൃത്യമായിട്ട് തോന്നിയ കാര്യങ്ങളായിരിക്കും ഹേമ കമ്മിറ്റി എഴുതിയിട്ടുണ്ടാവുക. അപ്പൊ അതിന് പ്രത്യേക റീസൺസ് ഉണ്ടാകും. അവര് അങ്ങനെ ഒഴിഞ്ഞു നിന്നു എന്ന് പറയാനുള്ള റീസൺസ് ഉണ്ടാവും. അത് ആ പറയുന്ന ആൾക്ക് മാത്രമേ അറിയാവുള്ളൂ. ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്, ഇങ്ങനത്തെ ഇതൊരു വലിയ ഒരു ചരിത്രപരമായിട്ട് രേഖപ്പെടുത്താൻ പോകുന്ന ഒരു ഇവന്റാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് അതിൽ പങ്കെടുത്തവരായിക്കോട്ടെ, അതിന് കൂടെ നിന്നവരായിക്കോട്ടെ, W C C ആയിക്കോട്ടെ, അതിനൊക്കെ ബിയോണ്ടായിട്ട് അതിനൊക്കെ മുകളിലേക്ക് സഞ്ചരിക്കുന്ന ഒരു അത്രയും കൂടുതൽ അറിവ് അതിനുള്ളിലുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ആര് പങ്കെടുത്തു, ആരങ്ങോട്ട് പോയി, ആരിങ്ങോട്ട് പോയി, ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യം ഇനിയില്ല. അത് ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്നില്ല. കാരണം അതിന് അപ്പുറമായിട്ട് ഈ ഇതിന്റെ ഈ ജ്ഞാനം വളരുകയും അങ്ങനെ ഒരു ഇൻഡസ്ട്രിയെ മുഴുവൻ അത് റീഓർഗനൈസ് ചെയ്യുകയും അതിനെ കൂടുതൽ ആരോഗ്യത്തിൽ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതില് പലരും പങ്കെടുത്തിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എ എം എം എ പോലെയുള്ള സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിൽ എത്രയോ സ്ത്രീകളുണ്ട്. അവരൊന്നും ഇതിന്റെ അടുത്ത് വന്ന് അവരോട് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ അവരെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് പറയും? അവരൊക്കെ മോശക്കാരാണോ? ഒരിക്കലും മോശക്കാരല്ല. അവരൊക്കെ അവരുടേതായ രീതിയിൽ ജീവിതം കഷ്ടപ്പെട്ടും ആ പലതരം കാര്യങ്ങൾ ചെയ്തൊക്കെ നയിക്കുന്ന ആൾക്കാരാണ്. അവരെയൊന്നും നമ്മൾക്ക് ആ രീതിയിൽ നമ്മളെ ആരെയും ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കമ്മിറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ കമ്മിറ്റിക്ക് അത് തോന്നിയത് കൊണ്ട് അവർ പറഞ്ഞു. അതൊരു അവരുടെ ഒബ്സർവേഷനാണ്. ആ ഒബ്സർവേഷനെ നമ്മൾ അങ്ങനെ നിലനിർത്തുക. അങ്ങനെയും സ്ത്രീകളുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, ഇത് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ആർക്കും ഇപ്പൊ ഞാൻ പറയാം, ഈ ഗവൺമെന്റിന്റെ കയ്യിൽ അഞ്ചു വർഷം ഇരുന്ന ഒരു റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ടിൽ പലരും പല രീതിയിലില്ല. നിങ്ങൾ മന്ത്രിയുടെ സംഭാഷണം കേട്ടാൽ അറിയാം, അത് അത്ര വലിയൊരു കാര്യമാണെന്ന് ആരും വിചാരിക്കുന്നില്ല. അത് ആരാണ് അത്ര വലിയ കാര്യമാണെന്ന് വിചാരിച്ചു തുടങ്ങിയത്? നിങ്ങൾ നിങ്ങളോട് നിങ്ങൾക്ക് ആരാ ആരാണ് നിങ്ങൾക്കത് വലിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഈ റിപ്പോർട്ട് വലിയ കാര്യമാണെന്ന് ആർക്കാണ് തോന്നുന്നത്?
റിപ്പോർട്ട് വലിയൊരു കാര്യമാണെന്ന് റിപ്പോർട്ട് വലിയൊരു കാര്യമാണല്ലോ. കാരണം അത് മുന്നോട്ട് വെക്കുന്ന വലിയൊരു ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു ലോകത്തെ പറ്റിയിട്ടല്ല റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നത്.
അത് ഭീതിപ്പെടുത്തുന്ന ലോകം ഇന്നലെ ആയിരുന്നു.
മാത്രമല്ല, അത് റിപ്പോർട്ട് വരുന്നതിന് മുൻപേ തന്നെ റിപ്പോർട്ടിനുള്ളിൽ എന്തോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുന്ന തരത്തിൽ തുറുങ്കിലടയ്ക്കപ്പെട്ട റിപ്പോർട്ട് നമുക്കതിനെ പറയാലോ.
അത് സെൻസേഷണലൈസ് സെൻസേഷണലൈസ് ചെയ്യാൻ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ടല്ല, സെൻസേഷണലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കാര്യമായിട്ടല്ല, മുന്നോട്ട് പോകാൻ ഉള്ള ഒരു അടയാളമായിട്ടാണ് അതിനെ എടുക്കേണ്ടത്. അങ്ങനെ അടയാളമായിട്ട് തോന്നുന്നവർക്ക് മാത്രമേ അതൊരു പ്രോഗ്രസീവ് ആയിട്ടുള്ള, അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള റിപ്പോർട്ടായിട്ട് തോന്നുള്ളൂ. അപ്പോ നമ്മുടെ ഗവൺമെന്റിലുള്ള ആൾക്കാർക്ക് പോലും അങ്ങനെ തോന്നിയില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. അതിന്റെ അർത്ഥം തീർച്ചയായിട്ടും ഇതാണ്: നമ്മളെ പോലെയുള്ള ഏത് സ്ത്രീയെയും എവിടെ വെച്ചും എപ്പോഴും അപമാനപ്പെടുത്തിയാൽ ഒരു കുഴപ്പവുമില്ല എന്ന് നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു ധാരണ കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
അല്ലേ?
തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റും അത്തരത്തിൽ ഈ ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് അതിനെ നോർമലൈസ് ചെയ്തു എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെ നമുക്ക് എത്താൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ എത്താൻ പറ്റില്ല. ഗവൺമെന്റ് അതിനെ നോർമലൈസ് ചെയ്തിട്ടില്ല.
കാരണം ഒരു കാരണം നാല് വർഷത്തോളം തുറുങ്കിലടയ്ക്കപ്പെട്ടൊരു റിപ്പോർട്ടാണ്.
ഗവൺമെന്റിന്റെ എന്തോ
നാല് വർഷത്തോളം തുറുങ്കിലടയ്ക്കപ്പെട്ടൊരു റിപ്പോർട്ടാണ്. ഇപ്പോൾ വിവരാ വിവരാവകാശങ്ങൾ വെക്കുന്ന സമയത്ത് വലിയ വലിയ വാർത്തയാവുന്ന സമയത്താണ് ഈ റിപ്പോർട്ടെല്ലാം പുറത്തു വരാൻ പുറത്ത് കൊണ്ടുവരാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ.
ആ ആ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വലിയൊരു ഒരു നീക്കം ഉണ്ടാകുന്നില്ലല്ലോ, സ്വമേധയാ ഉള്ളൊരു നീക്കം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലല്ലോ.
അല്ല, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സ്വമേധയാ നീക്കം ഉണ്ടായില്ലെങ്കിൽ പോലും ഗവൺമെന്റ് അത്രയും പൈസ ചിലവാക്കി ഗവൺമെന്റ് നമ്മളോട് ഉറപ്പ് പറഞ്ഞ് ചെയ്ത ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നേ ഉണ്ടാ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. WCC അതിൽ നിന്ന് മാറിയിട്ടേ ഇല്ല. അതെങ്ങനെ എന്ത് ചെയ്യാമെന്നുള്ള ആലോച ആലോചനയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പൊ ഇതിപ്പോ നടന്നത് ഇത് വളരെ വലിയൊരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു റെവല്യൂഷണറി മൂവ് ആണ്. അതായത് അതുകൊണ്ടാണ് നമ്മൾ ഇത് ഹിസ്റ്റോറിക് ആണെന്ന് പറയുന്നത്. അപ്പൊ ഈ റെവല്യൂഷണറി മൂവ് നടത്താൻ നമ്മളെ KERALA ത്തിലെ പബ്ലിക് ഓഫ് KERALA അല്ലെങ്കിൽ പീപ്പിൾ ഓഫ് KERALA അത്രയും മുന്നോട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ റിപ്പോർട്ട് കാണുന്നത്. അഥവാ ഇപ്പോൾ ഗവൺമെന്റ് സ്വാഭാവികമായി പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയൊരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കില്ലായിരുന്നു. കാരണം ഗവൺമെന്റ് എത്രയോ റിപ്പോർട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നു, അതിനെക്കുറിച്ച് ഇത്ര വലിയ വ്യാധിയും ആർക്കും ഉണ്ടാവാറില്ല. ഇതെന്തുകൊണ്ടാണ് ഈ ആധിയും വ്യാധിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു തരത്തിൽ പറഞ്ഞാൽ സെൻസേഷണലൈസിങ്ങിന്റെ ഭാഗമാണ്. ആരൊക്കെ ആരുടെയൊക്കെ പേരുണ്ട്, ആരൊക്കെയാണ് ഇതിലൊക്കെ പറയുന്നത്, ആര് ഇത് ഇത് ഇതിനപ്പുറം കടക്കണം എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇതിനപ്പുറം കടക്കണം. ആ ആ
ഓക്കെ, ഇനി എന്തായാലും നമ്മളിപ്പം ഈ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, പുറത്തു വന്നു. ഇനി എന്താണ് ആ റിപ്പോർട്ടിന്റെ ഭാവി? കാരണം ഇപ്പോൾ ഇപ്പോൾ ഇന്നാണെങ്കിൽ പി രാജീവ് പോലും പ്രതികരിക്കുന്നുണ്ട്, ഇതിലൊരു നടപടി എടുക്കാനുള്ള ഒരു ശുപാർശ വന്നിട്ടില്ല, നിയമ നടപടിക്കുള്ള ശുപാർശ വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായി. അപ്പം എന്താണ് ഇതിൻ്റെ ഒരു ഭാവി? എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്?
ആ നടപടി പല രീതിയിൽ എടുക്കാം ഗവൺമെന്റിന്. ഗവൺമെന്റ് വിചാരിച്ചു കഴിഞ്ഞാൽ എടുക്കാം.
ഗവൺമെന്റ് സ്വമേധയാ, അതായത് മൊഴി മൊഴികൾ കൃത്യമായി വരാത്തിടത്തോളം കാലം തങ്ങളുടെ പക്ഷ പക്കത്ത് പക്കൽ യാതൊരു തരത്തിലുള്ള മൊഴികളില്ല എന്നാണ്, അങ്ങനെ ഒരു വാദമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം അങ്ങനെ ഒരു ആകാശത്ത് നിന്നും എഫ് ഐ ആർ രേഖപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നൊരു ഒരു നിയമം ഉള്ള സമയത്ത്, അല്ലെങ്കിൽ അത്തരമൊരു ഒരു നീക്കമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം അതിനെങ്ങനെയാണ് നമ്മൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത്?
ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒന്ന് ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ പോലും സർക്കാരിന് ജെൻഡറിനോട് ഉള്ള ഒരു സമീപനം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന സർക്കാരാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജെൻഡർ ഇഷ്യൂസ് പൊതുവെ ലോകത്ത് ഒരു ജെൻഡറിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇടതുപക്ഷ രാഷ്ട്രീയമുള്ള ആൾക്കാർക്ക് പോലും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി ജെൻഡർ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് തന്നെ ഈ റിപ്പോർട്ടിനെ പഠിക്കുകയും, പ്രത്യേകിച്ചും ഇപ്പൊ ഒരാള് ആകാശത്തുനിന്ന് പൊട്ടി വീണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത് ഒരു സ്ത്രീക്ക് പരാതി പറയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല, എന്തുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല എന്നുള്ള മനസ്സിലാക്കലും ആ സ്റ്റഡിയും ആ സ്റ്റഡിയിൽ നിന്ന് മാത്രമേ ഒരാള് ഇത് പറയാൻ പറ്റുള്ളൂ. അതായത് ഹേമ കമ്മിറ്റി ഇത്രയും ഒരു വർഷം മുഴുവൻ അവരുടേതായ രീതിയിൽ അവർക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന പ്രശ്നങ്ങൾ പറയാനുള്ള ഒരു തുറന്ന സമീപനം അവർ കൊടുത്തുകൊണ്ടാണ് ആൾക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റിയത്. ആ മൊഴികളെല്ലാം അവരുടെ കയ്യിലുണ്ട്. ആ മൊഴികളൊക്കെ അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല. ഇത് ആകാശത്തുനിന്ന് പൊട്ടി വീണതോ അവരുണ്ടാക്കി എഴുതിയ കഥയോ ഒന്നും അല്ലല്ലോ. അവർ ഓരോരുത്തരും ചെന്നപ്പം ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് ആ മൊഴികളൊക്കെ ഉണ്ട്. പക്ഷെ ആ മൊഴികളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് സർക്കാരിന്റെ ക്രിയേറ്റീവ് അല്ലെങ്കിൽ ഈ പറയുന്ന ജെൻഡർ രാഷ്ട്രീയത്തെ എങ്ങനെ സർക്കാർ സമീപിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഇതിന്റെ വിധി മുന്നോട്ട് നിർണ്ണയിക്കുന്നത്. പക്ഷെ അതല്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. ഈ പറയുന്ന കേസെടുക്കലും മറ്റു കാര്യങ്ങളും അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയാണെങ്കിലും ഈ കാര്യങ്ങൾ നടപടി എടുക്കേണ്ട കാര്യങ്ങളൊക്കെ നടപടിയിലേക്ക് വരും. നടപടിയിലേക്ക് വന്നില്ലെങ്കിൽ തന്നെ അതിനനുസരിച്ചുള്ള മുൻ മുന്നോട്ട് പോക്ക് എന്തായാലും ഈ ഇൻഡസ്ട്രിയുടേതുണ്ടാവും. കാരണം അതല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരില്ലേ. അങ്ങനെ എന്താ പറയുന്നത്, എത്രയും ഡിഗ്നിറ്റി ഇല്ലാണ്ട് ആൾക്കാരോട് ഇടപെടുന്നത് ശരിയാണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഇവിടെ ഉണ്ടാവില്ല. അത് ഇനിയിപ്പോ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത് വളരെ ബുദ്ധിമുട്ടാണ് ഇത്രയും വലിയൊരു റിപ്പോർട്ട് കഴിഞ്ഞിട്ട്. യാ
ഇപ്പം ഇനിയിപ്പം ഇതുപോലുള്ളൊരു രീതിയിലാണ് സർക്കാർ മറുപടി പറയുന്നതെങ്കിൽ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പരാതി എടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു രീതിയിൽ അതായത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഡബ്ല്യു സി സിയുടെ ഒരു നീക്കം എങ്ങനെയായിരിക്കും?
ഡബ്ല്യു സി സിയിലെ നീക്കം നമ്മൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല. കാരണം ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. വളരെ സങ്കീർണമായിട്ടുള്ള കുറെ അധികം കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പം അത് എന്തായാലും നമ്മൾ അതിന്മേൽ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കും. അതിനുപരിയായിട്ട് ഈ റിപ്പോർട്ട് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഒരു വാചകം കണ്ടു അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് വായിച്ചു എന്നാൽ പിന്നെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ആ റിപ്പോർട്ട് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കയറട്ടെ. പത്ത് മുന്നൂറ് പേജുകളുള്ളതിൽ നിന്ന് നമ്മൾ ഏകദേശം പത്ത് ഇരുന്നൂറ്റി മുപ്പത് പേജുകളാണ്. അത് ഇന്നലെ ഒരു ദിവസം വായിച്ചുകൊണ്ടൊന്നും ആവില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസങ്ങൾ ഇരുന്ന് അതിന്മേൽ പണിയെടുത്ത് അതിന്മേൽ എന്തൊക്കെയായിരിക്കാം ഇതിന്റെ മുന്നോട്ടുള്ള എന്തൊക്കെയായിരിക്കാം നമുക്ക് ചെയ്യാൻ സാധിക്കുക ഇതൊക്കെ ആലോചിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് സംഘടനകൾ അത് ഡബ്ല്യു സി സിൻ്റെ കൂടെ ഇല്ല എന്ന റിപ്പോർട്ടിന് മുൻപാണെങ്കിലും ശേഷമാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മ സംഘടന പോലും, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അമ്മ സംഘടന പോലും പ്രതികരിക്കുന്നില്ല, പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് പറയുന്നു, ചിലർ മുന്നോട്ട് വരുന്നേ ഇല്ല. അപ്പം അത്തരത്തിലുള്ള സംഘടനകളുടെ ഇനിയിപ്പോൾ ഒരു തുടർന്നും ഒരു പിന്തുണ ഉണ്ടാകുമോ? അത്തരം സംഘടനകളുടെ പിന്തുണ ഉണ്ടാകുമോ? അതോ അതുപോലെ തന്നെ റിപ്പോർട്ടിലേക്ക് അല്ലെങ്കിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് മുന്നിട്ടിറങ്ങിയപ്പോൾ തന്നെ ഉണ്ടായ ഒരുപാട് നഷ്ടങ്ങൾ ഒരുപാട് നഷ്ടങ്ങൾ ഇപ്പോൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ ആ ഒരു പിന്തുണ അവിടെയും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട് തീർച്ചയായിട്ടും. കാരണം പിന്തുണയല്ലല്ലോ നമ്മുടെ പ്രശ്നം. നമ്മള് പിന്തുണ ഇല്ലാതെ തുടങ്ങിയവരാണ്, പിന്തുണ ഇല്ലാതെയാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത് ഏഴ് വർഷമായി. അപ്പോ പിന്തുണയെക്കാളും നമ്മള് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി നമ്മളെല്ലാവരും വളരെ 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 സ്നേഹിക്കുന്ന ഇൻഡസ്ട്രിയാണ്. അപ്പൊ ആ ഇൻഡസ്ട്രി എത്രത്തോളം മെച്ചപ്പെടാൻ സാധിക്കും, എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും, എത്രത്തോളം പ്രോഗ്രസീവ് ആകാൻ സാധിക്കും, എത്രത്തോളം ആ കൃത്യതയോടുകൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വാല്യൂസ് മുറുകെ പിടിച്ചുകൊണ്ട് ഈ പറയുന്ന സേവന വേതന വ്യവസ്ഥകളൊക്കെ കൃത്യതയോടെ പാലിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രി മെച്ചപ്പെടുക. ഒരാൾക്ക് കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ അയാൾ വൃത്തിയായിട്ട് ജോലി ചെയ്യും. ബേസിക്കലി അത്രേ ഉള്ളൂ. അപ്പൊ അത്രയെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മളെ ഒരു നിരന്തര പരിശ്രമമാണ്. അപ്പൊ ഈ നിരന്തര പരിശ്രമത്തിൽ നമ്മൾ പിന്തുണ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവര് പിന്തുണച്ച് പതുക്കെ വരും. തീർച്ചയായിട്ടും അവർക്ക് വന്നേ പറ്റൂ. അതുകൊണ്ട് അവർ വരും എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ അതിജീവിത അതിജീവിതകളുടെ വിജയമായിട്ട് നമുക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കാണാൻ പറ്റുമല്ലോ. അതേസമയം ആരാണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഭയപ്പെടുന്നത്? സിനിമേൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആര് ആരാണ്? കേവ ഒരാളിലേക്കായിരിക്കില്ല എന്തായാലും അതിൻ്റെ ഉത്തരം ചെന്നെത്താന്നറിയാം. എന്നിരുന്നാലും അങ്ങനെയുള്ള ഒരു വലിയൊരു സംഘമാണോ അത്? ആരാണ് ഭയപ്പെടുന്നത്?
തീർച്ചയായിട്ടും അതിജീവിത എന്ന് പറയുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് അവർ വളരെ സന്തോഷിക്കുന്ന ഒരു കാലമായിരിക്കാം ഇത്. കാരണം അവരുടെ ഒരു പ്രയത്നത്തിൽ നിന്നാണ്, അവര് ഉയർത്തിയ ശബ്ദത്തിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു സംശയമില്ല, അവരുടെ വിജയമാണ്. അവര് അവരല്ല, അവരെ പോലെ നൂറുകണക്കിന് സ്ത്രീകളുടെ വിജയമാണ്. കാരണം ഇതൊന്നും പറയാൻ പറ്റാതെ ഇപ്പോഴും സിനിമയ്ക്കുള്ളിൽ നിൽക്കുന്നവരും സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെയുള്ള നൂറുകണക്കിന് സ്ത്രീകളുണ്ട്, നൂറുകണക്കിന് സ്ത്രീകളുണ്ട്. അവരുടെ എല്ലാം വിജയമാണ്, നമ്മുടെയൊക്കെ വിജയമാണ്. ഏതൊക്കെ സ്ത്രീകളും പുരുഷന്മാരും മറ്റുള്ളവരും ഈ പറയുന്ന നീതിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും വിജയമാണ് ഒരു തരത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ പിന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരാളോ ഒരു സംഘമോ ഒന്നും അല്ല. അതായത് ഇത് ഈ പേട്രിയാർക്കി, അതായത് പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം എണ്ണായിരം വർഷത്തിൽ കൂടുതലായി. അതായത് മനുഷ്യൻ ഇത് മാത്രമേ ഒരു തരത്തിൽ പരിചയമുള്ളൂ, ഈ പർട്ടിക്കുലർ സിസ്റ്റം മാത്രമേ പരിചയമുള്ളൂ. അപ്പൊ നമ്മള് ഈക്വാളിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമ്മള് ഒരു പ്രത്യേക സിസ്റ്റത്തിനെ മാറ്റി തീർക്കാനായിട്ടുള്ള പ്രയത്നമാണ്. ആ പ്രയത്നം കാണുമ്പോൾ തന്നെ ആ സിസ്റ്റത്തിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ആയിരിക്കുന്നവർക്ക് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാകും, നമുക്കുൾപ്പെടെ. നമുക്ക് തന്നെ അറിയില്ല പേട്രിയാർക്കി അല്ലാത്ത ഏത് സിസ്റ്റമാണുള്ളതെന്ന്. എനിക്ക് അറിയില്ല, നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ കാൽവെപ്പുകൾ മുന്നോട്ട് പോകുമ്പോൾ ഈക്വാളിറ്റി എവിടെയെങ്കിലും സാധ്യമാകുമോ, ചെറിയ തോതിലെങ്കിലും സാധ്യമാകുമോ? നമ്മുടെയൊക്കെ ജീവിതത്തിനുള്ളിൽ അത്രയൊക്കെ സംഭവിക്കാൻ പറ്റുള്ളൂ. അത്രയും അതിൽ കൂടുതലൊക്കെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ കണ്ടത് അത് അതിൽ ബിയോണ്ട് ആയിട്ടുള്ള ഒരു പോക്കാണ്. കാരണം അങ്ങനത്തെ ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളെയോ പത്ത് പേരെയോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കുറെ അധികം ആൾക്കാർക്ക് നമ്മുടെ ഉള്ളിലൊക്കെ ഈ പറയുന്ന സ്വേച്ഛാധിപത്യ ചിന്തകളും പുരുഷ മേധാവിത്വ ചിന്തകളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അതിനോട് തന്നെയാണ് നമ്മൾ ഒരു തരത്തിൽ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതെന്ന്. അതൊക്കെ ഇപ്പൊ തന്നെ ആയല്ലോ. കഴിഞ്ഞ ഇപ്പൊ ഈ റിപ്പോർട്ട് വായിക്കുന്നവർക്കറിയാം ഇത് എന്താണ് ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതെന്നുള്ളത് വൃത്തിയായിട്ട് എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഈ ഇൻഡസ്ട്രി മാത്രം എന്നുള്ളത് അതിനർത്ഥമില്ല. കാരണം KERALA ത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KERALA വലിയൊരു നല്ല മോഡൽ കാണിക്കുന്ന സംസ്ഥാനമാണെന്ന് പറയുമ്പോഴും KERALA ത്തിലെ സ്ത്രീകളുടെ ഉന്നമനം വളരെ ഗൗരവപ്പെട്ടതാണെന്ന് പറയുമ്പോഴും KERALA ത്തിലെ വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഉള്ള സാഹചര്യം വളരെ കുറവാണ്. പൊതുവെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന ജോലിക്ക് പോകാൻ ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് ജോലിക്ക് പോകാൻ പറ്റുന്ന സ്ത്രീകളുടെ എണ്ണം കുറവാണ്.
ഇവിടെ ഇപ്പോഴും വളരെ ഗംഭീരമായിട്ട് സ്ത്രീധനം കൊടുത്ത് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. ഇവിടെ അതല്ലാതെ സ്വ സ്വതന്ത്രമായിട്ട് സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിധവാ വിവാഹമൊന്നും അത്ര കോമൺ ഒന്നും ആയിട്ടുള്ള ഒരു സ്ഥലമേ അല്ല KERALA. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ പൊതുസമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ് കാണുന്നത്, വളരെ ഗൗരവപ്പെട്ട റിഫ്ലക്ഷൻ ആണെന്നുള്ളതേ ഉള്ളൂ. അതായത് ബാക്കിയുള്ള ഇൻഡസ്ട്രികളിൽ കൺട്രോൾ ഉണ്ട്, കൺട്രോൾ ഉള്ളത് കൊണ്ടാണ് ബാക്കിയുള്ള ഇൻഡസ്ട്രികളിൽ ഇത്രയും ഒരു റെഗുലേഷൻ ഇല്ലാതെ പ്രവർത്തിക്കാത്തത്. ഇവിടെ റെഗുലേഷൻസ് ഇല്ലെങ്കിലും ഇത് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതിൽ സർക്കാരിന് ഇടപെടാൻ വളരെ തുച്ഛമായിട്ടുള്ള സ്പേസേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രി ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ മറ്റ് ഇൻഡസ്ട്രികൾ കുറച്ചുകൂടി സർക്കാരിന്റെ റെഗുലേഷനിൽ അടിപ്പെട്ട് ഉള്ള ഇൻഡസ്ട്രികളായതുകൊണ്ടാണ് അത്ര വ്യത്യാസമേ ഇതിനുള്ളൂ. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ ഒരു നേർ റിഫ്ലക്ഷൻ ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി പറയുന്നതും അതൊക്കെ തന്നെയാണ്. കൺട്രോൾ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും എന്നൊക്കെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൺട്രോൾ ഇൻ the sense ഗവൺമെന്റിനോ വേറെ ആർക്കെങ്കിലും റെഗുലേറ്ററി കപ്പാസിറ്റി ഉണ്ടാവുക, അതിന് സ്പേസ് ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചുകൂടി വൃത്തിയായിട്ട് ഇവിടെ മാറുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഹേമ കമ്മിറ്റിക്കും അപ്പുറത്തേക്ക് എന്തെങ്കിലും ഇനി പറയാനുണ്ടോ? ഹേമ കമ്മിറ്റിക്കും അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ,
അതായത് ഞാനിപ്പോ പറഞ്ഞ കാര്യമാണ്. അതായത് KERALA വളരെ ഗൗരവപ്പെട്ട പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷെ ഇന്ത്യയില് KERALA ത്തില് ഉള്ള സ്ഥാനം വെച്ച് നോക്കുമ്പോൾ KERALA ഇത്രയൊന്നും ചെയ്താൽ പോരാ. KERALA ഒരു കുറച്ചുകൂടി ജെൻഡർ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലമായി മാറുക എന്നുള്ളതാണ് KERALA ത്തിന് പറ്റുന്നത്. കാരണം ബാക്കി പല കാര്യങ്ങളും KERALA മുന്നിലാണ്. പക്ഷെ ജെൻഡറിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഈക്വാളിറ്റിയുടെ കാര്യത്തിൽ അതിലൊരു അതിൽ പുറമേ എല്ലാം വെള്ളപൂശി വെക്കുകയും അകമേ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലായിരിക്കും ചെയ്യുന്നു എന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി പറയുന്നത്. പുറമേ എല്ലാം വളരെ പളപളപ്പുള്ള ഒരു സ്ഥലമാണ്, പക്ഷെ അകത്തേക്ക് നോക്കുമ്പോൾ എന്താണ് അവിടെ ചീഞ്ഞ് അളിഞ്ഞ പലതരം കാര്യങ്ങളുണ്ട് എന്നാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ സമൂഹവും കുറച്ചുകൂടി ശ്രദ്ധയോടെ നോക്കേണ്ടതെന്നാണ് തോന്നുന്നത്.